നമുക്കൊരു അടിപൊളി വെറൈറ്റി സാധനം ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ വിചാരിച്ചും ഇതാണിപ്പോൾ വെറൈറ്റി ഒരു ബുക്കോ വിചാരിച്ചും. ഇത് സാധാരണ ഒരു ബുക്കല്ല, ഇതൊരു സ്കുഷി ബുക്കാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ എവിടുന്നാ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തീൻ്റെ അടുത്തു നിന്നാണ്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാക്കുമ്പോഴും ഓളോട് അഭിപ്രായം ചോദിച്ചു. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, ഇത് എന്തിനാണ് ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ ഞാൻ അവളോട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഈ ഒരു ബുക്ക് ഞാൻ ബുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ വേറെ ഐഡിയകളൊക്കെ ഇന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നത്. എന്നാലും അവളോടൊന്ന് ചോദിക്കണമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ചോദിച്ചു, എങ്ങനത്തെ തീമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എന്നോട്, നീ സ്കുഷി ബുക്ക് ഉണ്ടാക്കി നോക്കുന്ന്. അപ്പോഴാണ് ഞാൻ എനിക്ക് അത്രക്കാണ് മനസ്സിലായില്ല എങ്ങനെ ഉണ്ടാക്കുകയെന്നൊന്നും അറിയത്തില്ലല്ലോ. അവൾ സ്കുഷി ബുക്ക് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാനിങ്ങനെ കുറേ നേരം ആലോചിച്ചപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഒരു ഐഡിയ. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ ഒരു ബുക്ക്. പിന്നെ ഇതിൽ ഗമ്മിന് പകരം ഞാൻ ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ടാപ്പാണ്. അത് തന്നെയാണ് ഏറ്റവും നല്ലതും. സംഭവം എന്തായാലും നമ്മളുടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്ന പോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ സംഭവം അടിപൊളിയാണ്, വേർത്താണ്. ഇനി സ്കൂളിലൊക്കെ പോയി കണ്ട് കുട്ടികളെ മുന്നിൽ മെയിൻ ആവുക. പിന്നെ ഇത്രയൊക്കെ കണ്ടതല്ലേ. അപ്പം എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എല്ലാം ചെയ്യാനും മറക്കണ്ട.